ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മീനാക്ഷി വീട്ടിലേക്ക് വരുമ്പോൾ കാർത്തിക് ദേഷ്യപ്പെടുകയാണ്. എവിടെയായിരുന്നെന്നൊക്കെ ചോദിച്ചിട്ട് സാവിത്രിയും ദേഷ്യപ്പെടുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, അമ്മയുടെയും മോന്റെയും പേരിൽ കേസ് കൊടുക്കാൻ പോയതാണ്, വക്കീലിനെ കാണാൻ പോയതാണെന്നൊക്കെ. സാവിത്രി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്ത് കേസെന്നൊക്കെ. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, സ്ത്രീധനം ചോദിച്ചതിന്റെയാണെന്ന്. മീനാക്ഷി ആ വീഡിയോ എടുത്ത് കാർത്തിക്കിനെ കാണിക്കുന്നുണ്ട്, എന്റെ കയ്യിൽ തെളിവുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. സാവിത്രി അപ്പോൾ മീനാക്ഷിയോട് പറയുന്നുണ്ട്, ചതിക്കരുത്, നീ ഞങ്ങളോട് തൽക്കാലം ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നു. നിന്റെ അച്ഛൻ പെങ്ങളല്ലേ, മാത്രമല്ല കാർത്തിക് നിന്റെ മുറച്ചെറുക്കനല്ലേ എന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് അങ്ങനത്തെ പരിഗണനയൊന്നും തരാറില്ലല്ലോ എന്നൊക്കെ. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും തൊട്ട് പരിഗണനയൊക്കെ തരാമെന്ന്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്കിപ്പോ ഒരു കോഫി എടുത്തിട്ട് വരാനെന്ന് പറയുന്നു. സാവിത്രി ചോദിക്കുന്നുണ്ട്, എന്റെ ഈ അവസ്ഥയിൽ എടുത്തിട്ട് തരണോന്ന്. മീനാക്ഷി വേണമെന്ന് തന്നെ പറയുന്നു. സാവിത്രി കോഫി എടുക്കാനായിട്ട് പോകുന്നുണ്ട്. നന്ദിനി രാജലക്ഷ്മി അമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, കണ്ണിന് കുളിരുള്ള ഒരു കാഴ്ച കാണണമെങ്കിൽ അമ്മ എന്റെ കൂടെ വരാനെന്ന് പറയുന്നു. നന്ദിനി രാജലക്ഷ്മി അമ്മയും കൂട്ടിയിട്ട് അപ്പുറത്തേക്ക് വരുന്നുണ്ട്. അവിടെ മീനാക്ഷിയാണെങ്കിൽ ചാരു കസേരയിൽ കാല് നീട്ടിയിരിക്കുകയാണ്. ആ സമയത്ത് കോഫിയുമായിട്ട് സാവിത്രി ചെല്ലുന്നു. മീനാക്ഷിയോട് സാവിത്രി കോഫി എന്ന് പറയുന്നു. മീനാക്ഷി അപ്പോൾ കുറച്ച് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിർത്തുകയാണ്. കുറച്ചു കഴിഞ്ഞ് മീനാക്ഷി കോഫി വാങ്ങി കുടിച്ചിട്ട് പറയുന്നുണ്ട്, ഇതിനൊരു ടേസ്റ്റുമില്ലല്ലോ, നിങ്ങൾക്കൊരു കോഫി പോലും ഉണ്ടാക്കാൻ അറിയത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്. നന്ദിനി അമ്മയ്ക്കും രാജലക്ഷ്മി അമ്മയ്ക്കും ആ കാഴ്ച കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. സാവിത്രിക്ക് അങ്ങനെ തന്നെ വേണമെന്നൊക്കെ പറയുന്നു. സാവിത്രി മീനാക്ഷിയോട് ആ വീഡിയോ ഒന്ന് ഡിലീറ്റ് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മീനാക്ഷി ഡിലീറ്റ് ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നു. മണിയമ്മ മൈഥിലിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് ഉപകരണങ്ങൾ വാങ്ങാൻ വന്ന പെൺകുട്ടികളിൽ ഒരാൾ ഫോട്ടോ കാണിച്ചിരുന്നു, മോളുടെ ഫോട്ടോയാണ് കാണിച്ചതെന്നൊക്കെ പറയുന്നു. ആ ഫോട്ടോ കാണിച്ചിട്ട് എന്റെ മകളാണോ എന്നാണ് അന്വേഷിച്ചത്. ഒരുപാട് തവണ ചോദിച്ചപ്പോൾ എനിക്ക് സംശയം തോന്നി, അതുകൊണ്ട് ഞാൻ അല്ലെന്നൊക്കെ പറഞ്ഞെന്ന് പറയാണ്. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, ആ കുട്ടിയാണെങ്കിൽ എന്റെ ഒരു ബന്ധുവാണെന്നൊക്കെ. അമ്മ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ അറിയുമായിരുന്നു എന്നൊക്കെ പറയുന്നു. മണിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, മോളൊന്നു കണ്ടും വിഷമിക്കേണ്ട, മോളെ ഇവിടെ നിന്ന് ആരും കൊണ്ടുപോകില്ല എന്നൊക്കെ പറയുന്നു. മണിയമ്മ പോയതിനു ശേഷം വൈശാഖ് അവിടേക്ക് വരുന്നുണ്ട്. വൈശാഖിനോട് മൈഥിലി കാര്യങ്ങളെല്ലാം പറയുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ നിന്നും എത്രയും പെട്ടെന്ന് പോകണമെന്ന്, മൈഥിലിയും പോകണമെന്നൊക്കെ പറയുന്നു. വൈശാഖ് പറയുന്നുണ്ട്, അതിന് കുറച്ച് പൈസ വേണം, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണമെന്നൊക്കെ പറയുന്നു. ശേഷം മീനാക്ഷി നന്ദിനിയെ കാണുന്നു. നന്ദിനിയോട് പറയുന്നുണ്ട്, മണിയമ്മയുടെ വീട്ടിൽ ഞാൻ പോയിരുന്നു എന്നൊക്കെ. മണിയമ്മയുടെ മകൾ മൈഥിലി അല്ലെന്നൊക്കെ പറയുന്നു. പക്ഷെ അവൾ എവിടെയോ ഒളിച്ചിരിപ്പുണ്ട്, അവളെ നമുക്ക് കണ്ടുപിടിക്കാമെന്നൊക്കെ പറയുന്നു. മണിയമ്മയുടെ കയ്യിൽ നിന്നും ഉപകരണങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, നമുക്ക് ഇന്ന് തന്നെ അത് മാറ്റണമെന്നൊക്കെ പറയുന്നു. രാത്രിയിൽ പരസ്പരം മാറ്റിയാൽ മതിയെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദിനി പറയുന്നുണ്ട്, അത് കള്ളത്തരമല്ലേ എന്നൊക്കെ. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, അതിലൊരു കള്ളത്തരവുമില്ല, മുത്തശ്ശിയുടെ അമ്മയുടെ ഉപകരണങ്ങൾ ഇവിടെ മാറ്റി വെച്ചിരിക്കുകയല്ലേ, അത് തിരിച്ച് നിങ്ങൾക്ക് തന്നെ എടുത്തു തരികയല്ലേ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു.
എന്തായാലും രാത്രിയിൽ മാറ്റാമെന്നൊക്കെ മീനാക്ഷി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ സാവിത്രി എഴുന്നേൽക്കുകയാണ് ബെഡ്റൂമിൽ നിന്നും. സാവിത്രി വിചാരിക്കുകയാണ് മീനാക്ഷിയുടെ റൂമിൽ പോയിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയണമെന്നൊക്കെ. സാവിത്രി റൂമിൽ നിന്നും ഇറങ്ങുന്ന സമയം നോക്കി മീനാക്ഷിയാണെങ്കിൽ സാവിത്രിയുടെ റൂമിലേക്ക് കയറി താക്കോൽ എടുക്കുന്നു. താക്കോല് വെച്ചിട്ട് മ്യൂറൽ പെയിന്റ് ചെയ്യുന്ന റൂമാണെങ്കിൽ തുറക്കുകയാണ്. അതിനകത്തുള്ള ഉപകരണങ്ങളെല്ലാം നന്ദിനിയുടെ കയ്യിൽ കൊടുക്കുന്നു. മീനാക്ഷി ഓരോന്നായിട്ട് എടുത്ത് നന്ദിനിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ആ സമയത്തിടയ്ക്ക് സാവിത്രി അതുവഴി വരുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും മറഞ്ഞു നിൽക്കുന്നു. അതേസമയം സാവിത്രി മീനാക്ഷിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ മീനാക്ഷിയെ കാണുന്നില്ല. സാവിത്രി ഇപ്പോൾ വിചാരിക്കുന്നുണ്ട് മീനാക്ഷി എവിടെ പോയെന്നൊക്കെ. എന്തായാലും മൊബൈൽ എടുത്ത് നോക്കുന്നുണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി. പക്ഷേ ലോക്കായിട്ടുള്ളത് കൊണ്ട് ലോക്ക് മാറ്റാൻ പറ്റുന്നില്ല. മ്യൂറൽ പെയിന്റിങ്ങിന്റെ ഉപകരണങ്ങളെല്ലാം എടുത്തതിന് ശേഷം മീനാക്ഷിയാണെങ്കിൽ മണിയമ്മയുടെ കയ്യിൽ നിന്നും വാങ്ങിയതെല്ലാം അവിടെ കൊണ്ടുവെക്കുകയാണ്. കൂടെ സഹായത്തിനായി നന്ദിനിയും കൂടുന്നുണ്ട്. രണ്ടുപേരും റൂമിൽ എല്ലാം അടുക്കി വെച്ചതിന് ശേഷം തിരിച്ചു പോരാൻ തുടങ്ങുന്ന സമയത്ത് മീനാക്ഷി എന്തോ തട്ടി താഴെ ഇടുന്നുണ്ട്. ആ സൗണ്ട് കേട്ടുകൊണ്ട് സാവിത്രി അവിടേക്ക് വരുന്നു. മീനാക്ഷിയും നന്ദിനിയും എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.